ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ഇത് അഥവാ നമ്മുടെ ഭാരതത്തിന്റെ ഒരു എലക്ഷൻ എല്ലാം കഴിഞ്ഞ് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നതായ ഒരു സന്ദർഭം കൂടി ആണല്ലോ. അതേ നാം ഇസ്രായേലിനോടുള്ള ബന്ധത്തിലും ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം വീണ്ടും എന്തു പറയുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അഥവാ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ പല ചരിത്രങ്ങൾ ചിന്തിച്ചു. അഥവാ ഇസ്രായേൽ ബാബേൽ പ്രവാസത്തിന്റെ 68-ാം സംവത്സരമായപ്പോൾ പാർസ്യ രാജാവായ കോരേശിന്റെ കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടായ ഉദ്ധാരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ബാബേൽ സാമ്രാജ്യത്തെക്കുറിച്ച് നാം പഠിച്ചു കഴിഞ്ഞാൽ, അഥവാ നെബൂഖദ്നേസർ കണ്ടതായ ആ ബിംബത്തിലെ തങ്കം കൊണ്ടുള്ള തല തന്നെയായിരുന്നു നെബൂഖദ്നേസറും ആ ബാബേൽ സാമ്രാജ്യവും എന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. അവിടെയുള്ള സപ്താത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ ആ തൂക്കുവനങ്ങൾ. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കുവാനായിട്ട് ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. ബാബേൽ പട്ടണം പണി കഴിപ്പിച്ചത് നിമ്രോദ് ആയിരുന്നു എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിന്റെ 11-ാം വാക്യവും 11-ാം അധ്യായത്തിന്റെ 1 മുതൽ 9 വരെയുള്ളതായ വേദഭാഗങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. BC 538 മേദ്യ പാർസ്യ അഥവാ കോരേശിന്റെ സൈന്യങ്ങള് ബാബേൽ സാമ്രാജ്യം ആ പട്ടണത്തെ കീഴടക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏതാണ്ട് അതിനു മുൻപ് 150 വർഷങ്ങൾക്ക് മുൻപ് ഏശയ്യാ പ്രവാചകനിലൂടെ പ്രവചിക്കപ്പെട്ടതായ ആ പ്രവചന ഭാഗങ്ങൾ യാഥാർത്ഥ്യമാകുന്നതാണ് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അത് ഇപ്രകാരമാണ്. ഏശയ്യാവ് 44-ന്റെ 26 മുതൽ, ഞാൻ എൻ്റെ ദാസന്റെ വചനം നിവർത്തിച്ച് എൻ്റെ ദൂതന്മാരുടെ ആലോചന അനുഷ്ഠിക്കുന്നു. യെരൂശലേമിൽ നിവാസികൾ ഉണ്ടാകുമെന്നും യഹൂദ നഗരങ്ങൾ പണിയപ്പെടും, ഞാൻ അവയുടെ ഇടിവുകളെ നന്നാക്കുമെന്നും കൽപ്പിച്ചിരിക്കുന്നു. ഞാൻ ആഴിയോട് ഉണങ്ങിപ്പോക, നിന്റെ നദികളെ ഞാൻ വറ്റിച്ചു കളയും എന്ന് കൽപ്പിക്കുന്നു. കോരേശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കും എന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു എന്ന് ആ വചനങ്ങൾ. തുടർന്ന് യെശയ്യാ പ്രവചനം 45-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള ഭാഗങ്ങളും വായിക്കുമ്പോൾ അവിടെ ആഴിയോട് പറയുന്ന കാര്യങ്ങളും അത് വറ്റിപ്പോകുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്, അഥവാ പ്രവചനാത്മാവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ആ കാലഘട്ടത്തില് നെബൂഖദ്നേസറിന്റെ കൊച്ചുമകൻ ബെൽശസ്സർ ആയിരുന്നു ആ ബാബേലിൽ ഭരണം നടത്തിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും കഴിയും. അവിടെ സംഭവിച്ചതായ കാര്യം, ഈ ബേൽശസ്സർ അവന് യെരൂശലേമിൽ നിന്ന് കൊണ്ടുവന്നതായ പൊൻവെള്ളി പാത്രങ്ങളിൽ തിന്ന് കുടിച്ച് 1000 മഹത്തുക്കൾക്ക് വിരുന്ന് നടത്തി വെപ്പാട്ടികളെയും മറ്റും അവന്റെ അടുക്കൽ കൊണ്ടുവരുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ സന്ദർഭത്തിൽ ദൈവത്തിന്റെ ദാസനായ ദാനിയേലിൽ കൂടി ദൈവം കോരേശിനോട് ഇടപെട്ട വിഷയങ്ങളാണ് ദാനിയേൽ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 25 മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മെനെ മെനെ തെക്കേൽ ഊഫർസിൽ അഥവാ ആ കാര്യത്തിന്റെ അർത്ഥമാമിത്. മെനെ എന്ന് വെച്ചാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെറേസ് എന്ന് വെച്ചാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. ഇപ്രകാരം അഹങ്കാരിയായ ബെൽശസ്സറിനോട് പറഞ്ഞ ആ വചനങ്ങളും ആ ഭിത്തിമേൽ കൈപ്പത്തി വന്ന് എഴുതുന്നതും ബെൽശസ്സറിന്റെ ആ മരണവും ആ രാത്രിയിൽ തന്നെ അവൻ കൊല്ലപ്പെടുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ യൂഫ്രട്ടീസ് നദിയിൽ ഒരു വലിയ ചിറ കെട്ടി ആ വെള്ളം തടഞ്ഞു വെച്ചിട്ട് കോരേശിന്റെ സൈന്യങ്ങള് ആ രാത്രിയിൽ തന്നെ അതേ ബെൽശസ്സറിന്റെ കൊട്ടാരം ആക്രമിക്കുകയാണ്. അവൻ തിന്നുകുടിച്ച് ഇങ്ങനെ നൃത്തം ചെയ്തിരിക്കുന്ന സന്ദർഭത്തില് ആ നദിയിലേക്കുള്ള വാതിൽ അടയ്ക്കുവാൻ അവൻ മറന്നുപോകുകയും അങ്ങനെ യാതൊരു യുദ്ധവും ചെയ്യാതെ തന്നെ കോരേശിന്റെ സൈന്യം വന്ന് ബാബേലിനെ കീഴടക്കുന്നു. ബെൽശസ്സർ ആ രാത്രിയിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുകയാണ്. ഏതൊരു കാലഘട്ടത്തും ദൈവത്തെ മറന്ന അഹങ്കാരികളോട് ദൈവം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് ഒരിക്കല് നെബൂഖദ്നേസർ പ്രകാരം പറഞ്ഞു, എന്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബിലോൺ അല്ലയോ ഇതെന്ന് പറയുന്നു. അവനെ ദൈവം അടിച്ചു. 7 വർഷക്കാലം അവൻ ഒരു കാളയെപ്പോലെ പുല്ല് തിന്നേണ്ടതായി വന്നതും നമുക്കറിയാം. ഹേരോദാവ് കൃമിക്കിരയായത് പുതിയ നിയമത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എക്കാലത്തും അഹങ്കരിക്കുന്ന ഏതൊരു ഭരണകൂടത്തോടുമുള്ള ദൈവത്തിന്റെ ഇടപെടലാണ് ഈ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന് കൊടുക്കേണ്ടുന്നതായ മഹത്വം സ്വയം എടുത്തുകൊണ്ട് ഭരണകർത്താക്കൾ സ്വയം ദൈവമാകുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതൊരു കാലത്തും ന്യായം വിധിക്കുന്നവനായ ഒരു കർത്താവുണ്ട് എന്ന് ഈ കാലഘട്ടത്തിലും അത് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവ വഴികളിൽ നടക്കുവാൻ ഇടയായി തീരട്ടെ. നമ്മുടെയും ഭരണകൂടത്തെ ദൈവം നിയന്ത്രിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും. ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും. കാത്തു കാത്തിരിക്കുന്ന ഞാൻ തേജസ്സേറും മുഖം കാൺമാൻ. കാത്തു കാത്തിരിക്കുന്ന ഞാൻ തേജസ്സേറും മുഖം കാൺമാൻ. പ്രിയൻ കൂടെന്നും വാണിടുവാൻ.